ബെന്നി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും രാജകുമാരിയിൽ നമ്മുടെ വേനൽക്കാലത്ത് ഏറെ വൈറലായിട്ടുള്ളൊരു തോട്ടത്തിലാണ് ശരിക്കും നിൽക്കുന്നത്.
ഓക്കെ.
ഒരുപാട് വീഡിയോകൾ പലപ്പോഴായിട്ട് ഇതിന് വരികയുണ്ടായി അല്ലേ? പക്ഷേ മറ്റുള്ള തോട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തന്നെ ഇത്രയും പച്ചപ്പാർന്ന ഒരു തോട്ടം മറ്റിടത്തും കാണാനില്ല. ശരിക്കും എന്താ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ?
ഞാൻ നമ്മുടെ ഒരു കുഞ്ഞു പിള്ളേരെ നോക്കുന്ന അതേ പ്രതീതിയിലാണ് നമ്മുടെ തോട്ടം നോക്കുന്നത്. കുഞ്ഞുങ്ങളെ എങ്ങനെ നോക്കുന്നു ആ രീതിയിൽ തോട്ടം നോക്കുന്നുണ്ട്. നമ്മുടെ പണി രീതിയാണേലും ഒരു വ്യത്യസ്തമായിട്ട് ഓവറായിട്ട് വ്യത്യസ്തമായിട്ട് ചെയ്യുന്നില്ല. മീഡിയം പണികളെല്ലാം ചെല്ലുന്നുണ്ട്, സമയാസമയങ്ങളിൽ ചെല്ലുന്നുണ്ട്.
നമുക്ക് സാധാരണ ലഭിക്കുന്ന മഴ പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ മഴ ചെറുതായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടില്ല.
അതൊന്നും ശരിക്കും ഏലത്തെ സംബന്ധിച്ച് അത്ര നല്ലതല്ല. കുറച്ചും കൂടെ കൂടി കിട്ടിയാൽ മാത്രമാണ് ഏലം നിൽക്കുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ഏലം മറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നല്ല ചരങ്ങളുണ്ട്, അതുപോലെ തന്നെ പച്ചപ്പുണ്ട്. എല്ലാം കൊണ്ടും ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഒരു ശരിക്കും ഒരു കുളിർമയും കൂടിയുണ്ട്.
കുളിർമയുണ്ട്.
ഏഹ് ശരിക്കും എന്തൊക്കെ പണികളാണ് ഇതിൽ ചെയ്യുന്നത് നിലവിൽ?
ഇതില് സമയാസമയത്ത് ഞാൻ മരുന്ന് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ തൂമ്പായും കൊണ്ടൊന്നും ഒത്തിരി മണ്ണിൻ്റെ പരിപാടിയൊന്നും പറമ്പിൽ ഞാൻ ചെയ്യിപ്പിക്കുന്നില്ല.
മണ്ണുപണി ചെയ്യുന്നില്ല നിലവിൽ?
മണ്ണ് പണിയുണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് വർഷത്തിലൊന്ന്.
ലൈറ്റായിട്ടുള്ളൂ. ആ
കത്തിയുടെ പണിയാണേലും ഇല്ല.
ആ
കത്തിയാണേലും ഒത്തിരി ഇട്ട് മാന്തിക്കുകയില്ല കളയെടുക്കുന്നത്.
കളയെടുക്കുന്നത്. ആ
അത് കൈ കൊണ്ട് തന്നെ എടുക്കണം.
ആ
പിന്നെ വെച്ചാൽ നമ്മുടെ വേരുകൾക്കോ ഇതൊന്നും ഒരു ക്ഷതവും ഇല്ലാതെ അത് ഉള്ള ആഹാരങ്ങൾ വലിച്ചെടുത്തോളൂ. അങ്ങനെയാണ് നമ്മൾ പണിത് പോകുന്നത്.
ആഹാ. പിന്നെ അതുപോലെ തന്നെ നന സംവിധാനങ്ങളൊക്കെ ഉണ്ടോ നിലവിൽ?
തന്നെ നമ്മൾ ഓവറായിട്ട് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
ചെയ്യുന്ന അതിന് വെള്ളത്തിൻ്റെ ഒരു അഭാവമുണ്ട്. ആ
ഉണ്ടല്ലേ? ആ അതുപോലെ വെച്ച് നോക്കുമ്പോൾ മരുന്നടിയുടെ പറഞ്ഞു. പിന്നെ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
വളപ്രയോഗം വർഷത്തിൽ രണ്ട് ട്രിപ്പ് ഇത് ഇച്ചിരി ഡി എ പിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉള്ള ഇട്ട് കൊടുക്കുന്നത്.
ആ
പിന്നെ മറ്റേ മെത്തിലിയോ ബാക്ടീരിയ
ആ
മെത്തിലിയോ ബാക്ടീരിയയും സിൽക്കേനും അത് കൊടുക്കുന്നുണ്ട്.
സിൽക്കും കൊടുക്കാറുണ്ടല്ലേ?
സ്പ്രേ ചെയ്ത് ഒരു വർഷം ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം അത് കൊടുക്കുന്നുണ്ട്.
ആ ഹാ
പിന്നെ നമ്മുടെ സാധാരണ രീതിയിലുള്ള
ആ
മരുന്നും കാര്യങ്ങളാണ് ചെയ്യുന്നത്.
നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള കൃഷിപ്പണികളാണോ ചെയ്യണേ, അതോ ആരെങ്കിലും ഇതിൻ്റെ പിന്നിലുണ്ടോ നിർദ്ദേശങ്ങൾ നൽകാൻ?
കെ വി കെയിലെ സുധാകർ സാറുണ്ട്.
സുധാകർ സാറുണ്ടല്ലേ?
സുധാകർ സാറിൻ്റെ വീഡിയോയും കണ്ട് സാറിൻ്റെ ഒരു അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ ആ ചെയ്യുന്നുണ്ടല്ലേ?
സാറിൻ്റെ വീഡിയോ കണ്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കൃഷിക്കാർക്കൊരു നേട്ടമേ വരുന്നുള്ളൂ നല്ല രീതിയിലേ.
ആ ഉവ്വ് ഉവ്വ്.
ഇപ്പം നമ്മുടെ തോട്ടത്തിലാണെങ്കിലും കായൊക്കെ ആണെങ്കിലും നല്ല ബോൾട്ട് കായാണ് വരുന്നത്.
ബോൾട്ട് കായാണല്ലേ?
അത് നല്ല ഇനം ചെടിയുമാണത്.
ആ അതുപോലെ തന്നെ ശരത്തിനായാലും നീളമുണ്ടല്ലേ?
വള്ളി വള്ളിക്ക് നീളമുണ്ട്. ഒരു മുപ്പത് നാൽപ്പത് കൊത്തുണ്ട്.
നീളമുണ്ട്, കൊത്തുണ്ടല്ലേ?
ആ മുപ്പതിന് മേലിലോട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊത്ത് വരെ നമ്മുടെ ഇതിലുണ്ട്.
ഇത് എത്ര വർഷം ചെടിയാണ് നിലവിൽ?
ഇത് പതിനെട്ട് മാസമായ ചെടിയായി.
പതിനെട്ട് മാസമായിട്ടുള്ളൂ അല്ലേ?
പതിനെട്ട് മാസമായുള്ളൂ. ആ
ആ ഹാ ഹാ ഇപ്പം തന്നെ നൂറിൽ മേലെ ചരങ്ങളുണ്ട് നിലവിലല്ലേ?
ആ ചരങ്ങള് ഇരുന്നൂറ് വള്ളിയുണ്ട്, ചരങ്ങളുണ്ട്.
ഇരുന്നു ഉണ്ട്.
ഒരു ചോടയിലെ നൂറിന് മേളില് തട്ടയുണ്ട്.
ആ ആ
നൂറ് തട്ടയ്ക്ക് മേളിലുണ്ട് ഒരു ചോടയിൽ.
തട്ട ആ ഹാ
ഇപ്പം അത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കൃഷിക്കാർക്ക് കിട്ടുന്നുണ്ട്.
ആ ഹാ ഹാ ഒപ്പം പിന്നെ നമ്മൾ വളം എന്ന് പറഞ്ഞാൽ ശരിക്കും ജൈവ രീതിയിലുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യണം അല്ലേ?
ജൈവ രീതിയിലുള്ള കൂടുതൽ ഈ ഈ വേസ്റ്റ് എല്ലാം അതിൻ്റെ ചോട്ടിലാണ്.
കം വേസ്റ്റാണ് അല്ലേ?
ഇപ്പം നിങ്ങൾ കാഴ്ചയിൽ തന്നെ കാണുന്നില്ലേ,
ആ ഉം ഉം. കമ്പ് കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
കമ്പ് എല്ലാം ഇട്ട് കൊടുത്തേക്കാണ്. ഇതിൻ്റെ വേര് വേരിൻ്റെ മാറ്റം കാണിച്ചു തരാം.
ഉം, ഉം.
കണ്ടോ വേര് വരുന്നുണ്ടോ?
ആ ആ വേര് ഉവ്വ് ഉവ്വ്.
ആ പൊന്ന വേരുകൾ മൊത്തം ഇവിടെ കയറി അടഞ്ഞേക്കുവാ.
ഉം ഉം. ഉം ഉം ഉം. ഈ കൂടുതൽ തൂമ്പ ഉപയോഗിച്ചുള്ള പണികൾ ചെയ്യുന്നില്ല എന്ന് പറയാൻ കാരണം വേരിൻ്റെ നില നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് വേണ്ടിയിട്ടാണല്ലേ?
വേരിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. ആ ആ കണ്ടോ, ഈ പുന്നവേര് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തോരം വളം കൊടുത്താലും ഏക്കൂല ഈ പുന്നവേര്.
അല്ലേ? ആ ഉം ഉം. ആ ഹാ ഹാ ആ ഹാ ഹാ ഉവ്വ് ഉവ്വ്.
കണ്ടോ,
ശരിക്കും നമ്മൾ ഈ കാണുന്നതെല്ലാം ഇതിൻ്റെ ചുവട്ടിലേക്ക് അല്ലേ അടുപ്പിച്ച് കൊടുത്താൽ മതി.
ഈ ചപ്പെല്ലാം ഇങ്ങനെ അടുപ്പിച്ച് കൊടുത്താൽ മതി, അടുപ്പിച്ച് കൊടുത്താൽ മതി.
മഴക്കാലത്ത് ഇതെല്ലാം മാറ്റുമോ നിലവിൽ?
ഇല്ല, ഒന്നും ചെയ്യുന്നില്ല, ഒരു സാധനവും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല.
ഇത് മണ്ണായി പൊക്കോളൂ, ഇനി ഇങ്ങനെ തന്നെ നടന്നോളൂ.
ആ പൊക്കോളും, ഇതിങ്ങനെ തന്നെ കടന്നോളും അല്ലേ? ആ സാധാരണ രീതിയിൽ വേ വേനൽ വരുമ്പോഴത്തേനും കൂട്ടിയിടുകയും മഴ വരുമ്പോഴത്തേനും അതെല്ലാം മാറ്റിക്കളയുകയും ചെയ്യുന്ന ആ ഒരു ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ തന്നെ കടന്നോളും.
ആ അതൊന്നും ചെയ്യണ്ട, ഇതേ കണ്ടീഷനിൽ കിടന്നാൽ മതി. ആ ഓവർ ചപ്പ് കിടക്കുവാണെങ്കിൽ മാത്രം മാറ്റി കളയുക.
എപ്പോഴും മാറ്റിക്കളഞ്ഞാൽ മതി അല്ലേ?
ആ
ആ അപ്പോൾ ഈ ഇതിന് ഇതിന് മുമ്പ് ഉള്ള കാലങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ മഴയുള്ള സമയങ്ങളിലൊക്കെ എന്തായിരുന്നു സംരക്ഷണം ശരിക്കും?
അന്നേരം മഴയുള്ള നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചപ്പുകളെല്ലാം അകത്തി മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ
എന്നിട്ടാണെന്ന് ബോഡോ മിശ്രിതം കൊടുത്തോണ്ടിരുന്നത്.
കൊടുത്തോണ്ടിരുന്നല്ലേ?
ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചപ്പ് ഓവർ ഈ കിടക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ബോഡോ മിശ്രിതം അങ്ങ് കൊടുത്താച്ചാൽ മാത്രം മതി.
ആ ആ ആ ഇതിപ്പോൾ അടുത്ത നാളിൽ കായ എടുത്ത് പോയതാന്ന് തോന്നുന്നു അല്ലേ?
ആ കഴിഞ്ഞ ആഴ്ച കായ എടുത്ത് പോയതാ, കായ എടുത്ത് പോയതാ.
കായ എടുത്ത് പോയതാണല്ലേ? എങ്കിലും ഉണ്ട് കായകൾ.
ഇപ്പൊ രണ്ട് കായ ഇതേ ഇതേ ഇത് നോക്കി, മൂന്ന് മൂന്ന് കായ എടുത്ത് ഇതേന്ന് രണ്ട് കായ എടുത്ത് പോയതാ.
രണ്ട് കാ ആ രണ്ട് മൂന്ന് ആ മൂന്ന് കാ മൂന്ന് കാ വെച്ചുണ്ട് എടുത്ത് പോയതാണ്.
മൂന്ന് കായ രണ്ട് കായ ഓൾറെഡി ഉണ്ട്.
ആ ആ
ദേ ഇതേല് മൂന്ന് കായ കിടപ്പുണ്ട്, മൂന്ന് കായുണ്ട്, രണ്ട് കായ എടുത്തു പോയി.
ആ മൂന്ന് കാ വെച്ച് കിടപ്പുണ്ട്. കൃത്യമായി എത്ര നാൾ ഇടവിട്ടാണ് മരുന്നടിയും കാര്യങ്ങളും നടത്തുന്നത്?
മരുന്നടി ഒരു മുപ്പത് ദിവസം.
മുപ്പത് ദിവസം കൊണ്ട് അടിക്കണം അല്ലേ?
ആ അത് ലൈറ്റായിട്ട് കൊടുത്താൽ മതി, ഓവറായിട്ട്
എങ്കിൽ ആഹാ സാധാരണ നമ്മൾ നമ്മളൊരു മറ്റുള്ളവരെ കുറ്റം പറയുകയല്ല, ചിലപ്പോൾ ഈ നൂറിന് ഇരുന്നൂറെന്നുള്ളത് ചിലപ്പോൾ ഒരു നൂറ്റമ്പത് ഒഴിച്ചാലും മതിയാവും അല്ലേ?
നൂറ്റമ്പത് ഗ്രാം മില്ലി ഒഴിച്ചാൽ മതി.
അല്ലേ? കൃത്യ കൃത്യമായ അളവ് കൊടുക്കുകയാണെങ്കിൽ അല്ലേ?
ആ നമ്മുടെ ഇതിലൊരു തണ്ടുതുരപ്പനോ അങ്ങനെ ഒന്നും ഒരു സാധനമില്ല.
ഒന്നും അല്ല, ഒന്നും കാണാനില്ല.
ഇടയ്ക്കും പിടയ്ക്കും ഇത് ഇതുണ്ട് ഒരു ചില ചെടിയിൽ, അത് എത്ര ശ്രദ്ധിച്ചാലും ഓരോന്ന് വരും.
ആഹാ ചില ചെടികളല്ലേ? ആ ആ നിലവിൽ കവാത്തെടുത്ത് കൂട്ടുന്നതെല്ലാം ചുവട്ടിലേക്ക് തന്നെയാണല്ലേ? എല്ലാം ചുവട്ടിലേക്ക് തന്നെ.
എല്ലാം ചോട്ടിലോട്ട്, എല്ലാം ചോട്ടിലോട്ട് വളമായിട്ട് മാറും മാറും മാറുന്നു.
എല്ലാം വളമായിട്ട് മാറാനുള്ളൊരു ശ്രമമാണ് ശരിക്കും നടത്തണത് അല്ലേ?
ആ
അത് തന്നെയാണ് ശരിക്കും ഈ കൊടും വേനലിലും നല്ല പച്ചപ്പായിട്ട് നിൽക്കാനുള്ളൊരു കാരണം നിൽക്കാനുള്ള കാരണം.
പച്ചപ്പായിട്ട് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു ചെടിയുടെ ആണേലും
ആ
ഈ ചെടിയെല്ലാം കണ്ടോ, ഇതിലാണെങ്കിൽ വള്ളിയാണേലും നല്ല ബോൾട്ടാ കായ്ക്ക്, ബോൾട്ട് കായുണ്ട്.
ആ ബോൾട്ട് കായുണ്ട്. ഉം. എല്ലാത്തിനും രണ്ട് കാ വെച്ചുണ്ട്, രണ്ട് കാ വെച്ചുണ്ട്
ആ രണ്ട് കായുണ്ട്. ഇത് മൂന്ന് മൂന്നെണ്ണം സെറ്റിങ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അപ്പോൾ ഈ എടുത്തു പോയതുകൊണ്ട് ഉള്ള ഒരു ഇതാ.
ഉം ഉം ഉം. ഉം ഉം.
എല്ലാത്തിലും ആ എല്ലാത്തിലും ഒരു തണുപ്പുണ്ട്, ആ വേരുണ്ട്.
നമ്മൾ ഈ ഈ ആ വേര് വേരുകൾ ആ
ആ, നിറയെ വേരുകൾ കാണുന്നല്ലേ, വേരുകൾ കാണുന്നല്ലേ. ഇതുപോലെ ആ, പച്ചപ്പാറ അല്ല ചപ്പുകളും കാര്യങ്ങളെല്ലാം കു- ആ നിൽക്കുന്നത്.
ചപ്പുകൾ ഉള്ളതുകൊണ്ടാണ് ഈ പുന്നവേര് നിൽക്കുന്നത്. പുന്നവേരുണ്ടെങ്കിൽ നമുക്ക് ജൂണിലാണേലും നമ്മൾ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അത് എടുക്കുകയുള്ളൂ.
ഉം ഉം. ഉം ഉം. ഉം. ഇപ്പം അതുപോലെ തന്നെ സംശയം, നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ എല്ലാ ആൾക്കാരും ഷെയ്ഡ് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നുണ്ടല്ലോ, അതിനെ എങ്ങനെ നമ്മൾ ഈ നം- ചെയ്യണത് ഇവിടെ?
ആ ഓവറായിട്ട് ഷെയ്ഡിൻ്റെ ആവശ്യകത ഇല്ല.
ആ ഷേ ആ ആവശ്യമായിരുന്നു.
ഈ ഈ തവണത്തെ വെയിലിന് നമുക്ക് ഷെയ്ഡ് ആവശ്യമായിരുന്നു. എന്നാൽ ഓവർ ഷെയ്ഡിൻ്റെ ആവശ്യമില്ല.
ആ ആ
എന്നാൽ ഷെയ്ഡ് ഒരു മീഡിയം ഷെയ്ഡ് മതി.
ആ മതിയല്ലേ,
ആ ഓവർ ഷെയ്ഡ് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ജൂൺ ആകുമ്പോഴത്തേക്കും അഴുകൽ തുടങ്ങും.
അഴുകൽ തുടങ്ങും. നമ്മുടെ തോട്ടത്തിൽ പതിനെട്ട് മാസമായുള്ള ചെടിയാണല്ലേ.
ആ പതിനെട്ട് മാസമായി.
നിലവിൽ എത്ര ചിമ്പുകളുണ്ടാവും ഇതിലൊക്കെ?
നമ്മുടെ കയ്യിലൊരു നൂറ് ചിമ്പിന് മേളിലുണ്ട്.
മേളിലുണ്ടല്ലേ.
ആ നൂറ് ചിമ്പിന് മേളിലുണ്ട്.
ആ ആ ആ
വള്ളിയാണെങ്കിൽ ഒരു ഇരുന്നൂറ് വള്ളിയിൽ മേളിൽ ഉണ്ട്.
മേളിലുണ്ടാവും അല്ലേ. സാധാരണ രീതിയിൽ ഇപ്പോൾ ഈ ചെടിയിൽ നിന്നൊക്കെ എത്ര എന്തോരം കായ് കിട്ടാറുണ്ട് നിലവിൽ?
ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം ഒരു നാല് ടു ആറ് കിലോ ഒരു ചെടിയെന്ന് എടുക്കാം.
ആ ആ എടുക്കാൻ പറ്റും അല്ലേ,
നമ്മുടെ പരിചരണവും നോക്കണം കേട്ടോ, പരിചരണവും കൂടെ നോക്കണം.
പരിചരണം കൂടെ. ആ ഉം ഉം.
ഒരു ആറ് കിലോ, നാല് ടു ആറ് ആ രീതിയിൽ നമുക്ക് കായ് കിട്ടും.
ആ ഹാ ഹാ ആ
നമുക്ക് നമ്മുടെ ഏലത്തോട്ടത്തിൽ കൃഷി ചെയ്യുമ്പോഴേ എന്നാ ചെയ്യുന്നത്, നല്ല ഇനം കൃഷി ഏലം തയ്യ് നോക്കി കൃഷി ചെയ്യുക. അത് ഒറ്റ ചിമ്പ് മാത്രം ഇട്ടാൽ മതി. ഒത്തിരി രണ്ട് ചിമ്പോ മൂന്ന് ചിമ്പോ ഒന്നും ഇടണ്ട. ഒറ്റ ചിമ്പിട്ട് നല്ല ഇനം നോക്കി കൃഷി ചെയ്തോളുക. ഏതൊരു കർഷകർക്കും പറ്റുന്ന ഒരു സംഭവമാണ്.
ഉം.
നല്ല ഇനം ഇട കിട്ടുന്ന എന്തെങ്കിലും കൊണ്ടുപോയി വലിച്ചു വേണ്ടിയിടും.
ഉം.
അല്ല, നമ്മൾ നല്ല ഇനം നോക്കി ഒരു അതിന് ഒരു ഇച്ചിരി സമയം നമ്മൾ കണ്ടെത്തി, അല്ലാതെ നമ്മൾ എവിടെയെങ്കിലും തൈ ഉണ്ടെന്നും പറഞ്ഞ് പോയി എടുത്തോണ്ട് വരരുത്. നല്ല ഇനം പോയി നോക്കി കണ്ട് അതിനൊരു ദിവസം വേണമെങ്കിൽ മെനക്കെട്ടിട്ടാണേലും പോയി കൃഷി തൈ കണ്ട് അവരുടെ തോട്ടങ്ങളും കണ്ട് തൈ എടുത്ത് കൃഷിക്കാർ കൃഷി ചെയ്താൽ അവർക്ക് എല്ലാ കൃഷിക്കാർക്കും മെച്ചം വരും.
നമ്മളിപ്പോൾ നല്ല തൈയുടെ കേസ് പറഞ്ഞു. ശരിക്കും നമ്മുടെ ഇത് ഏതാണ് തൈ, ഏത് ഇനമാണിത്?
ഇത് നമുക്ക് ഞരളാനി തന്നെയാണ്.
ഞെരളാണി തന്നെയാണല്ലേ.
ആ ഇതിന് പേരോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഒന്നും ഇട്ടി
ആ ഇല്ല. ആ നമ്മുടെ ഹൈറേഞ്ചിനെ സംബന്ധിച്ചാകുമ്പോൾ നിരവധി ആ ഇനം ഉണ്ടല്ലോ, ഒരുപാടുണ്ട്.
ഉണ്ട്.
അപ്പോൾ പലരും പല രീതിയിലും പറയണ എനിക്കിതാണ് നല്ലത്, എനിക്കിതാണ് നല്ലതെന്ന് പറയാറുണ്ട്.
ആ
പക്ഷെ പലർക്കും പലർക്ക് പലർ പലരുടേതായിട്ടൊരു ഓരോരോ അനുഭവങ്ങളാണ് ശരിക്കും അല്ലേ.
ആ ഉവ്വ ഉവ്വ
അവരുടെ അധ്വാനത്തിൻ്റെ ഒരു മഹത്വമാണ് ശരിക്കും പല രീതിയിലും വിളവുകൾ ഉണ്ടാകുന്നത് അല്ലേ.
കിട്ടുന്നത് കിട്ടുന്നത് ആ
അപ്പോൾ അത് വെച്ച് നോക്കുമ്പം നമ്മുടെ ഹൈറേഞ്ച് നല്ലത് ഞെരളാണി തന്നെയായിരിക്കും അല്ലേ.
ഞരളാനി തന്നെയാണ്.
ഞെരളാണി തന്നെയായിരിക്കും. നമ്മുടെ പരിശ്രമമായിരിക്കും ശരി വിജയത്തിലേക്ക് എത്തുന്നത്.
അപ്പം നമ്മ നമ്മുടെ പരിശ്രമം എന്തോരം നൂറ് മേനി കൊയ്യണമെങ്കിൽ നമ്മളും അതുപോലെ കിടന്ന് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കതുകൊണ്ടുള്ള ഗുണം കിട്ടുകയുള്ളൂ.
ഉം. എന്തായാലും ബെന്നിച്ചേട്ടാ വളരെ സന്തോഷം. കാരണം ഈ ഹൈ നമ്മുടെ ഹൈറേഞ്ചൊക്കെ ശരിക്കും ചുട്ടുപൊള്ളി നമ്മുടെ ഏലം ഏലം അടക്കമുള്ള എല്ലാ കൃഷി വിളവുകളും ഇങ്ങനെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും ഈ പച്ചപ്പ് കാണാനും ഈ സുന്ദരമായൊരു തോട്ടം കാണാനും കഴിഞ്ഞുള്ള സന്തോഷവും നന്ദി അറിയിക്കുന്നു. Thank you.